വെള്ളപ്പൊക്കത്തിലും ഉരുൾപൊട്ടലിലും നാശനഷ്ടം സംഭവിച്ച വ്യാപാര സ്ഥാപനങ്ങൾക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മുണ്ടിയെരുമ, തൂക്കുപാലം, കൂട്ടാർ, ബാലഗ്രാം, ആനവിലാസം, കുമളി, ഒന്നാമേൽ എന്നീ മേഖലകളിലാണ് വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തത്.
മുണ്ടിയെരുമ, തൂക്കുപാലം, കൂട്ടാർ, ബാലഗ്രാം, ആനവിലാസം, കുമളി, ഒന്നാം മൈൽ എന്നീ മേഖലകളിലാണ് വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആനവിലാസത്തുണ്ടായ ഉരുൾപൊട്ടലിൽ എട്ട് വ്യാപാര സ്ഥാപനങ്ങൾക്കും നിരവധി വീടുകൾക്കും നാശം സംഭവിച്ചു. ഇതിനു പുറമെ കൂട്ടാർ, ബാലഗ്രാം, തൂക്കുപാലം, മുണ്ടിയെരുമ എന്നിവിടങ്ങളിലായി 25-ഓളം വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളവും ചെളിയും കയറി വൻ നാശനഷ്ടമുണ്ടായി. ചില വ്യാപാര സ്ഥാപനങ്ങൾ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി നശിച്ചു. നാശനഷ്ടം സംഭവിച്ച സ്ഥലങ്ങളിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ ഭാരവാഹികൾ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. വെള്ളപ്പൊക്കത്തിലും ഉരുൾപൊട്ടലിലും കനത്ത നാശനഷ്ടം സംഭവിച്ച വ്യാപാര സ്ഥാപനങ്ങൾക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ ആവശ്യപ്പെട്ടു.
അടിയന്തരമായി ഈ മേഖലകളിൽ സഹായം എത്തിക്കണം. മുണ്ടിയെരുമയിലേക്ക് ഒരു റേഷൻ കട പോലും, ആ കടയിലെ ഏതാണ്ട് 8 ടണ്ണോളം സ്റ്റോക്കുള്ള അരിയെ, മണ്ണെണ്ണ അടക്കമുള്ള സാധനങ്ങൾ നശിച്ചുപോയി. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് അടിയന്തരമായി ഇത്തരം സന്ദർഭങ്ങളിൽ മറ്റ് വ്യത്യാസങ്ങൾ കൂടാതെ വ്യാപാരികളെയും പൊതുജനങ്ങളെയും ഒരേപോലെ കണ്ട് നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ സഹായം എത്തിക്കണം എന്നാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി എനിക്ക് സർക്കാരിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിളിനോടൊപ്പം സണ്ണി മാത്യു, ജെയിംസ് അണക്കര, രാജു കുമളി, മാത്യു ആനവിലാസം, വി എം സാലി, ബിജു മുണ്ടിയെരുമ, സജീവ് പി എസ്, സലീമാർ, സുരേഷ് നെടുങ്കണ്ടം തുടങ്ങിയവരുമുണ്ടായിരുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.